ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഭട്ടതിരിപ്പാട് ഗംഗയോട് പറയുന്നുണ്ട്, നിന്റെ ഉദ്ദേശം നല്ലതായതുകൊണ്ട് ദൈവം നിന്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കള്ളൻ കപ്പലിൽ തന്നെ കാണുമെന്നൊക്കെ പറയുന്നു. രാത്രിയിൽ ഗംഗയും ഭട്ടതിരിപ്പാടും കൂടി സർപ്പക്കാവിൽ പോകുന്നു. അതിനുശേഷം അറയ്ക്കകത്ത് ഡയറിയും മൊബൈലും വെക്കുകയാണ്. ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ മുകളിലായിട്ട് സർപ്പം കാവലായിട്ടിരിക്കുന്നുണ്ട്. ഗംഗയോട് പറയുന്നുണ്ട്, അവകാശികളല്ലാതെ ആർക്കും വന്ന് ഇതെടുക്കാൻ പറ്റില്ല, സർപ്പം ഉപദ്രവിക്കുമെന്നൊക്കെ പറയുന്നു. ഒരു ചരടും ജപിച്ചു കൊടുത്തിട്ട് ഗംഗയോട് പറയുന്നുണ്ട്, ഇതെടുക്കാൻ വരുമ്പോൾ ഈ ചരട് കെട്ടിയിട്ട് വരണം, അല്ലെങ്കിൽ സർപ്പം ഉപദ്രവിക്കുമെന്നൊക്കെ പറയുന്നു. ഭട്ടതിരിപ്പാട് ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ശ്രേയയും ഹൈമാവതിയും എന്തിനാണ് ഡയറിയും ഫോണും ചോദിക്കുന്നത്, അവർക്കും ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നൊക്കെ അറിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഗൗരിയോട് തന്നെ അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരി ചേച്ചിക്ക് മരണത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെ. ഭട്ടതിരിപ്പാട് ചോദിക്കുന്നുണ്ട്, ഗംഗ ഡയറിയിൽ എന്തെങ്കിലും വായിച്ചോ എന്നൊക്കെ. അപ്പോൾ ഗംഗ പറയുന്നുണ്ട്, ഞാൻ വായിച്ചതിലൊന്നും പ്രത്യേകിച്ചില്ല എന്ന്. എന്തായാലും ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ആരും കാണാതെ അത് വായിക്കണം, എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പോലീസിനെ ഏൽപ്പിക്കണമെന്നുമൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ദേവയാനിയമ്മയും ഹൈമാവതിയും രാഹുലിനെയും ശ്രേയയുമൊക്കെയാണ്. മൂന്ന് പേരും കൂടി സംസാരിക്കുന്നത് ഡയറിയെക്കുറിച്ചും ഫോണിനെ കുറിച്ചുമൊക്കെയാണ്. ശ്രേയ പറയുന്നുണ്ട്, ഗംഗ ഈ കാര്യമൊക്കെ എങ്ങനെ അറിഞ്ഞിരിക്കുമെന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഗൗരി പറഞ്ഞു കൊടുത്തതായിരിക്കുമെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, പ്രേതത്തിന് അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റത്തില്ല, രൂപമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ മഹിയേട്ടൻ പറഞ്ഞതായിരിക്കുമെന്നൊക്കെ പറയുന്നു. രാഹുലും ശ്രേയയും ഒക്കെ പറയുന്നുണ്ട്, അതിലെന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ വലിയ പ്രശ്നമാകുമെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ആന്റിക്ക് തന്നെയാണ് പ്രശ്നമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, അതിനൊക്കെ ഒരു വഴിയുണ്ട്, ഗംഗയെ അവസാനിപ്പിക്കണം, പിന്നെ ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് ഗംഗയെ അവസാനിപ്പിക്കണമെന്ന്. പിന്നീട് മാളു ഫ്രീക്ക് പട്ടിയുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഹി വന്നിട്ട് പറയുന്നുണ്ട്, സ്കൂളിൽ പോകാൻ സമയമായെന്നൊക്കെ. ഗംഗയും ബാഗുമായിട്ട് വരുന്നുണ്ട്. ഗംഗയോടാണെങ്കിൽ മാളു പറയുന്നുണ്ട്, എന്റെ ഫ്രീക്കിയെ നോക്കിക്കോണമെന്നൊക്കെ. ഗംഗ അപ്പോൾ മാളുവിനോട് പറയുന്നുണ്ട്, ഫ്രീക്കിയെ നോക്കിക്കോളാമെന്നൊക്കെ. ശ്രേയ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. മൂന്ന് പേരും തമ്മിൽ സ്നേഹിക്കുന്നതും പട്ടിക്കുട്ടിയെ സ്നേഹിക്കുന്നതുമെല്ലാം കണ്ടിട്ട് ശ്രേയയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. മഹി മാളുവിനെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ശ്രേയ വന്നിട്ട് എല്ലാവരോടും ഗംഗയുടെയും മഹിയുടെയും ഒക്കെ കാര്യം വന്ന് പറയുന്നുണ്ട്, പട്ടിക്കുട്ടിയെ വരെ കൊഞ്ചിച്ചുകൊണ്ട് ഷോ കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇതൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്നാണെങ്കിൽ ഗംഗയെ കൊല്ലണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ആ പട്ടിക്കുട്ടിയെ വെച്ച് തന്നെ ഒരു ഐഡിയ ഉണ്ടെന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, ഗംഗ ഈ വീട്ടിൽ നിന്നും വെളിയിലിറക്കണം, അതിനുശേഷം കടൽക്കരയിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഗംഗയെ കൊന്നിട്ട് കടലിൽ തള്ളണമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ രാഹുലിനോട് പറയുന്നുണ്ട്, നിനക്ക് ആളുകളെ ഇറക്കാൻ പറ്റുമെങ്കിൽ ആളുകളെ ഇറക്ക്, എത്ര പൈസ വേണമെങ്കിലും തരാമെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നുണ്ട്, ഞാൻ ഗംഗയെ ഇവിടെ നിന്നും പുറത്തിറക്കുന്ന കാര്യമേറ്റു, രാഹുലാണെങ്കിൽ ഗംഗയെ കടൽ തീരത്ത് എത്തിച്ചോളാൻ എന്നൊക്കെ പറയുന്നു.
ദേവയാനിയമ്മ രാഹുലിന് ഒരു ചരട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഈ ചരട് നീ കെട്ടിക്കോണം, നിന്നെ ഗൗരി ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയാണെന്നൊക്കെ. ഹൈമാവതി രാഹുലിനോട് പറയുന്നുണ്ട്, ഗംഗയെ കൊണ്ടുപോകുന്ന സ്ഥലത്തിന്റെ വാതിലിലാണെങ്കിൽ രക്ഷാകവചമായിട്ടും നാത്തൂൻ തരുന്ന ചരട് കെട്ടണം, അപ്പോൾ ഗൗരിക്ക് അവിടോട്ട് പ്രവേശിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ ഗംഗയെ നോക്കുന്നുണ്ട്. ഗംഗ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രേയ പട്ടിക്കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പട്ടിക്കുട്ടി ഒരു സൂചി കൊണ്ട് കുത്തുകയാണ്. പട്ടിക്കുട്ടിയാണെങ്കിൽ കരയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ഗംഗ അവിടേക്ക് വരുന്നുണ്ട്. ഗംഗ പട്ടിക്കുട്ടി എടുത്തിട്ട് ആലോചിക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് പട്ടിക്കുട്ടിക്ക് എന്താണ് പറ്റിയത്, കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ എന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയും വരുന്നുണ്ട്. എന്താണ് പട്ടിക്കുട്ടി ഇങ്ങനെ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഹൈമാവതി പറയുന്നുണ്ട് വല്ല പേയുമായിരിക്കുമെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഇഞ്ചക്ഷൻ എടുത്തതാണെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനെന്ന്. ഗംഗ അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മഹിയെ വിളിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ചെറിയ കാര്യത്തിന് എന്തിനാണ് മഹിയെ വിളിച്ചു വരുത്തുന്നതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് വിളിച്ചു വരുത്താനൊന്നുമല്ല, മഹിയേട്ടനോട് പറഞ്ഞിട്ട് പോകാനാണെന്നൊക്കെ. ഗംഗ റൂമിലേക്ക് ചെല്ലുമ്പോൾ മൊബൈൽ കാണുന്നില്ല. പട്ടിക്കുട്ടിയെ ബാസ്ക്കറ്റിൽ വെച്ചിട്ട് ഗംഗ ഫോൺ എടുക്കാൻ വേണ്ടി താഴേക്ക് ഓടുന്നു. ഹൈമാവതിയും ശ്രേയൻ ദേവയാനിയമ്മയും അപ്പോൾ പറയുന്നുണ്ട് ഇവൾ എന്തിനാണ് ഓടുന്നതെന്ന്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് പുറകെ ചെല്ലുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.